രാധാകൃഷ്ണൻ, ഈ തുർക്കി പ്രസിഡന്റ് ഏകാധിപതി എന്നും പറഞ്ഞാലും തെറ്റില്ല, റസീബ് എർദോഗൻ അങ്ങേര് ഇന്നലെ ഐക്യരാഷ്ട്രസഭയിൽ സംസാരിക്കുമ്പോൾ പാകിസ്ഥാന്റെ ഒരു ശിങ്കിടി എന്നുള്ള നിലയ്ക്ക് കശ്മീർ പ്രശ്നം അവിടെ ഉന്നയിച്ചു. നമ്മുടെ കാര്യമാണത്, നമ്മുടെയും പാകിസ്ഥാന്റെയും കാര്യമാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ സ്ഥലമാണ് കശ്മീർ. ഇയാൾ ഇതിന്റെ അകത്ത് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ അയാൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ അനുസരിച്ച് കശ്മീർ പ്രശ്നം പരിഹരിക്കണം, അത് സംബന്ധിച്ച ചർച്ചകളൊക്കെ നടക്കണം. ഏപ്രിലില് പാകിസ്ഥാൻ ഇന്ത്യ വെടിനിർത്തൽ ഉണ്ടായതിൽ സന്തോഷം. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ കശ്മീർ പ്രശ്നം പരിഹരിക്കണം. കശ്മീരിലെ സഹോദരി സഹോദരന്മാരുടെ നന്മയ്ക്ക് നല്ലത് അതാണ്. ഇത് ഈ എർദോഗൻ ഐക്യരാഷ്ട്രസഭയിൽ കശ്മീർ പ്രശ്നം ഉന്നയിക്കുന്ന ഇത് ആദ്യമായിട്ടല്ല. അയാൾ കഴിഞ്ഞ കൊല്ലം പറയാതിരുന്നു, 2024-ലും ഉണ്ടാതിരുന്നു. പക്ഷെ പാകിസ്ഥാനിൽ ഈ വർഷം ആദ്യം വന്നപ്പോൾ ജനുവരി ആ മാസം വന്നു കഴിഞ്ഞിട്ട് പാർലമെന്റിനെ അഭിസംബോധന ചെയ്തു പാകിസ്ഥാൻ. എന്നിട്ട് പറഞ്ഞു കശ്മീർ പ്രശ്നം UN പ്രമേയപ്രകാരം പരിഹരിക്കണം, അതാണ് കശ്മീർ ജനതയുടെ അഭിലാഷം, ഞങ്ങൾ കശ്മീർ സഹോദരങ്ങൾക്കൊപ്പം എന്ന് ഇയാൾ പാകിസ്ഥാനിലും പറഞ്ഞു. ഇന്ത്യ ഇതേതായാലും തള്ളിയിട്ടുണ്ട്. നമ്മുടെ രൺദീപ് ജയ്സ്വാൾ, MEA spokesman, വിദേശകാര്യ വക്താവ്, ജമ്മു കശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, വേറൊരു രാജ്യത്തിനും അതിനെപ്പറ്റി സംസാരിക്കാൻ അവകാശമില്ല, മറ്റൊരു രാജ്യത്തിന്റെ ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നതിന് പകരം തുർക്കി ചെയ്യേണ്ടത് പാകിസ്ഥാൻ ഭീകരതയെ അപലപിക്കുക എന്നുള്ളതാണ്. അതാണ് തുർക്കി ചെയ്യേണ്ടത്. ഇത് ജനങ്ങൾക്ക് തന്നെ ഭീഷണിയാണ്. പാകിസ്ഥാന്റെ ഭീകരത കശ്മീരിലെ ജനതയ്ക്ക് ഭീഷണിയാണ്. ഇപ്പൊ ഇന്ത്യൻ പ്രതിനിധി UNലെ ക്ഷിതിജ് ത്യാഗി, അദ്ദേഹം UNHRCയിൽ പാകിസ്ഥാനെ പറ്റി സംസാരിച്ചു. കാരണം പാകിസ്ഥാൻ സ്വന്തം രാജ്യത്ത് കഴിഞ്ഞ ദിവസം ബോംബിട്ടല്ലോ, ഖൈബർ പഖ്തൂൺഖ്വയില് ബോംബിട്ട് 30 പേരെ കൊന്നു കളഞ്ഞു, സാധാരണ മനുഷ്യന്മാര്. അത് നമ്മുടെ പ്രതിനിധി ഉന്നയിച്ചു UN മനുഷ്യാവകാശ കൗൺസിലില്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ജമ്മു കശ്മീരിൽ അധിനിവേശം നടത്തിയ രാഷ്ട്രമാണ് പാകിസ്ഥാൻ. സാമ്പത്തിക മറ്റേ സാമ്പത്തികമായിട്ട് ഇപ്പോൾ പാപ്പരായിരിക്കുകയാണ്. അത് ആ സാമ്പത്തിക രംഗത്തിനെ രക്ഷിക്കാനായിട്ട് പാകിസ്ഥാൻ ശ്രമിക്കട്ടെ. ഇപ്പൊ കൃത്രിമ ശ്വാസത്തിലാണ് പാകിസ്ഥാൻ കഴിഞ്ഞു പോകുന്നത്. പട്ടാളത്തില് പട്ടാളത്തിൽ ഞെരിയുന്ന രാഷ്ട്രീയമാണ് പാകിസ്ഥാനിനുള്ളത്. മനുഷ്യാവകാശ ലംഘനങ്ങൾ ധാരാളം നടക്കുന്നു. ഭീകരതയുടെ കയറ്റുമതി രാജ്യമാണ് പാകിസ്ഥാൻ. UN നിരോധിച്ച ഭീകരർ അവിടെ വസിക്കുന്നു. സ്വന്തം ജനതയ്ക്ക് മേൽ ഇപ്പോൾ ബോംബിട്ടിരിക്കുന്നു. നമ്മുടെ പ്രതിനിധി പാകിസ്ഥാനുള്ളത് കൊടുക്കുകയും ചെയ്തു. ഈ 370 വകുപ്പ് നമ്മൾ റിവോക്ക് ചെയ്തില്ലേ, ആ സമയത്തുമൊക്കെ ഈ കശ്മീർ പ്രശ്നം റേസ് ചെയ്തിട്ടുള്ള ഉയർത്തിയ വേറൊരാൾ ലോകത്തുള്ളത് ഖമനേയി ആണ് ഇറാനിലെ.
ഖമനേയിയാണ് ഇറാൻ.
ഖമനേയിയും ഈ എർദോഗനും ഈ പാകിസ്ഥാന് വേണ്ടി ഇങ്ങനെ കശ്മീർ പ്രശ്നം ഉന്നയിക്കേണ്ട ഒരു കാര്യവും ഈ രണ്ടാളുകൾക്കും ഇല്ല. പക്ഷേ ഈ ഉന്നയിച്ചിരിക്കുന്നു. നമ്മൾ ഈ തുർക്കിയെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്?
അല്ല, ഇതിൽ ഒരു സംഗതി ഉള്ളത്, ഇതൊരു ചെറിയ സംഭവമല്ല. അതായത് ഇതിനു മുമ്പ് ഇതിനോട് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, സൗദി പാകിസ്ഥാൻ ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്, കരാറുണ്ടായി.
കരാറുണ്ടായി.
എന്താ കരാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെ ആക്രമിച്ചാലും രണ്ട്
രണ്ട് രാജ്യങ്ങളെ ആക്രമിച്ചതായിട്ട്
കണക്കൂട്ടിയിട്ട് ഞങ്ങൾ ഇടപെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇത് ഇന്ന് തുടങ്ങിയതല്ല, 1949 തുടങ്ങിയതാണ് ഇവർ തമ്മിലുള്ള ഈ ബന്ധം. ഈ ബന്ധം എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഇത് വഹാബിസത്തിൻ്റെ പ്രചാരണത്തിന് വേണ്ടി അവർ വരുന്ന സമയത്ത് ആ വഹാബിസത്തിൻ്റെ പ്രചാരണം സമ്പൂർണ്ണമായി ഏറ്റെടുത്ത രാജ്യങ്ങളിൽ ഒന്നാണ് പാകിസ്ഥാൻ. അതാണ് സൗദി അറേബ്യക്ക് പാകിസ്ഥാനിലുള്ള ബന്ധം. ഒപ്പം അന്ന് മുതൽ പാകിസ്ഥാൻ സൗദി അറേബ്യക്ക് കൊടുക്കുന്നൊരു കാര്യമുണ്ട്, അത് സൈനിക സഹായം എന്ന് വെച്ചാൽ സൈന്യങ്ങളെ കൊടുക്കുകയാണ് യുദ്ധം ചെയ്യാനായിട്ട്.
സഹായം.
ചാകാൻ വേണ്ടി പാകിസ്ഥാൻ പൗരന്മാരെ സൗദി അറേബ്യക്ക് വിട്ടുകൊടുക്കുന്ന
1979 കാബ പിടിച്ചടക്കാൻ വിമതര്
ശ്രമിച്ചപ്പോൾ അതിനും വേണ്ടി കൊടുത്തത് ഇവരാണ്. പക്ഷേ ഇപ്പോഴെന്താ, 79-ലാണ് അതിൻ്റെ എക്സ്ട്രീമിസ്റ്റ് വന്ന മുസ്ലിംസ് വരികയും അവർ ഈ മെക്കയുടെയും മദീനയുടെയും ഇതെടുക്കുന്നൊരു സാഹചര്യം വരെ വന്നതോട് കൂടിയാണ് സൗദി അറേബ്യക്ക് ഒരു കാര്യം മനസ്സിലായത്, എക്സ്ട്രീമിസത്തിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞാൽ അത് നമുക്ക് കൂടി പാരയായിട്ട് വരുമെന്നൊരു സംഗതി വന്നത് അതാണ്. അപ്പോൾ അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ, അതിനുശേഷം ഒരു ചെറിയ രീതിയിൽ മാറ്റം വരുത്തിയെങ്കിലും സൗദി അറേബ്യയുടെ എണ്ണപ്പണത്തിൽ നിന്നുള്ള ഒരു വിഹിതം എന്നും പാകിസ്ഥാൻ ഇവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ബന്ധത്തിൻ്റെ
അതുണ്ട്. എന്താണെന്ന് വെച്ചാൽ കഹൂട്ട ആണവ നിലയം സ്ഥാപിക്കുമ്പോൾ അതിൻ്റെ 60% ഫണ്ടും കൊടുത്തത് സൗദിയാണ്.
അതിനൊരു വ്യവസ്ഥയുണ്ട്. ഇപ്പോഴത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ന്യൂക്ലിയർ സപ്പോർട്ട് നിങ്ങൾക്ക് തരുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അണുവായുധ സുരക്ഷ സൗദിക്ക് ഉറപ്പാക്കിയിട്ടുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു സംഗതി. ഈ അണുവായുധ സുരക്ഷയൊക്കെ സൗദിക്ക് ഉറപ്പാക്കുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, സൗദിക്കും ഭയം കൂടിയിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു ISI തീവ്രവാദത്തിൻ്റെ ഒരു പ്രവർത്തനം അവിടെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ ഇരയാകാൻ പോകുന്നത് രാജവംശമാണ്. കാരണം രാജവംശം എന്ന് പറയുന്നൊരു സങ്കല്പം
1979 ആക്രമണത്തിൽ ഏതാണ്ട് രാജവംശം വീണമട്ടായിരുന്നു.
അതെ, അന്ന് പിന്നെ
ആദ്യം ഫ്രാൻസ് വന്ന് സഹായിക്കുക,
ഫ്രാൻസ് സഹായിച്ച് നാറ്റോയുടെ സഹായം കൊടുക്കേണ്ടി ഇത് അമേരിക്കയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നാറ്റോയുടെ സഹായം കിട്ടി. പാകിസ്ഥാൻ അതിനകത്ത് ചേർന്ന് പാകിസ്ഥാന് കുറേ അധികം പണവും കിട്ടി അതിനകത്ത്. അങ്ങനെയാണ് അത് പിടിച്ചു നിന്നത്. ഇപ്പോൾ ഈ ISI എന്ന് പറഞ്ഞ സംഗതി വന്നു കഴിഞ്ഞാൽ ഇത് സംഭവിക്കാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ആദ്യത്തെ ഇര സൗദി അറേബ്യയിലെ രാജവംശമായിരിക്കും. അതവർക്കറിയാം. അതുകൊണ്ട് തന്നെ അവർ പാകിസ്ഥാനെ ഒരു പരിധി വിട്ട് ഇത് സഹായിച്ചിരുന്നില്ല, പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ചേരുന്നൊരു രംഗം വന്നിട്ടുണ്ട്.
ദോഹ കഴിഞ്ഞപ്പോൾ
അത് ദോഹ ഇൻസിഡൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഏത് സമയത്തും ഒരു ആക്രമണം വരാം. ഈ ഇസ്ലാമിക ഗൾഫ് രാജ്യങ്ങൾക്കൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരൊറ്റ ഇസ്ലാമിക ഗൾഫ് രാജ്യത്തിനും സൈന്യമില്ല, സൈനിക സാമഗ്രികളുമില്ല.
സൈന്യമില്ല, ആകെയുള്ളത് ഈജിപ്തിനാണ്.
ഈജിപ്തിനാണ് കുറച്ചുള്ളത്, പിന്നെ തുർക്കിക്ക് കുറച്ചുണ്ട്, ഇറാന് കുറച്ചുണ്ട്. ഇതിങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു സംഗതി. ഇവിടെ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
തുർക്കിക്ക് ആയുധമുണ്ട്, പാകിസ്ഥാന് കൊടുക്കുന്നുമുണ്ട്.
കൊടുക്കുന്നുണ്ട്. തുർക്കി ആയുധമുണ്ട്, അത് പാകിസ്ഥാന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല സൗദി അറേബ്യയും ഖത്തർ അടക്കമുള്ള രാജ്യങ്ങളും എല്ലാം പാകിസ്ഥാന് സാമ്പത്തിക സഹായം ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള സാമ്പത്തിക സഹായം കൊണ്ടാണ് അവിടെ നിലനിൽക്കുന്നത്. എന്ന് മാത്രമല്ല, ഇവിടെ എന്തെങ്കിലും ഒരു തട്ടുകേട് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ പാക് പൗരന്മാർക്കും അഭയം കൊടുക്കുന്നത് UAE അല്ല, സൗദി അറേബ്യയിലാണ്. ഇവരെല്ലാം പോയിട്ട് സൗദി അറേബ്യയിലാണ്
പക്ഷേ ഈ സൗദിയുടെ ഒരു വ്യത്യാസം, തുർക്കി എപ്പോഴും നമ്മളെ എതിർത്തുകൊണ്ടിരുന്നു, പാകിസ്ഥാൻ പറയും തുർക്കി എതിർക്കുകയും. പക്ഷേ സൗദി ആർട്ടിക്കിൾ 370 അതിലൊന്നുമില്ല.
വന്നത്.
പഹൽഗാം ഇൻസിഡന്റ് ഉണ്ടായപ്പോൾ സൗദി അപലപിച്ചു,
സൗദി അപലപിച്ചു, അത് ശരിയാണ്. കാരണം സൗദിക്ക് പാകിസ്ഥാനുമായിട്ടുള്ള, പക്ഷേ ഇപ്പോഴത്തെ ഈ ദോഹയിൽ നടന്ന ദോഹ സംഭവം ഉണ്ടല്ലോ ഖത്തറിലെ ആക്രമണം നടന്നതോടുകൂടി ഗൾഫ് രാജ്യങ്ങൾക്കെല്ലാം ഒരു ഉൾഭയം ഉണ്ടായിട്ടുണ്ട്. ഏത് സമയത്തും അവരെല്ലാം ആക്രമിക്കപ്പെടാം. അവരെല്ലാവരും സുരക്ഷ ഉറപ്പാക്കുന്ന ആക്ക് കപ്പം കൊടുത്തിട്ടാണ്. അമേരിക്കക്ക് കപ്പം കൊടുത്തിട്ട് അമേരിക്കയുടെ സൈന്യത്തെയാണ് അവിടെ കൊടുക്കുന്നത്. അമേരിക്കക്ക് ഒരു കാര്യമുണ്ട്, അമേരിക്ക കാശ് വാങ്ങിക്കും എന്നല്ലാതെ അമേരിക്കൻ പൗരനെ വേറൊരു രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ബലി കൊടുത്താൽ ട്രംപിന് തിരിച്ചു ചെല്ലാൻ പറ്റില്ല.
പറ്റില്ല.
അമേരിക്ക അത് സഹിക്കില്ല. കാരണം അമേരിക്കയുടെ മനഃശാസ്ത്രം അനുസരിച്ച് തന്നെ അമേരിക്ക എവിടെ പോയാലും ജയിക്കണം എന്നല്ലാതെ അമേരിക്ക തോക്കാൻ പാടില്ല, ഒരിടത്തും തോക്കാൻ പാടില്ല. അപ്പോൾ ഈ പശ്ചാത്തലവും കൂടി ഉണ്ട്. ഇതിൽ വന്നിട്ടാണ് എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, പാകിസ്ഥാനെ സൂചിപ്പിക്കുന്നതിലൂടെ ഈ ഇസ്ലാമിക അറബ് രാജ്യങ്ങളുടെ ഒരു ഐക്യം ഒരിക്കൽ കൂടി ഉണ്ടാക്കിയിട്ട് ഇത് വെച്ചിട്ട് ഈ മറ്റേ ഇസ്രായേലിനെ ഭയപ്പെടുത്താന്നും കൂടി ഒരു മോഹം ഉണ്ടാവും.
ഈ കരാറിനെ പറ്റി ഇസ്ലാമിക പണ്ഡിതന്മാരുടെ അനാലിസിസ് നോക്കുമ്പോൾ ഇസ്രയേൽ അങ്ങനെ സൗദിയെ ആക്രമിക്കാൻ സാധ്യതയില്ല. ഇസ്രയേലിനെ പേടിച്ചിട്ടല്ല, പേടി കൂടുതൽ ഇറാനെയാണ് എന്ന് പറയുന്നുണ്ട്.
ആ കാരണം അത് രണ്ടും രണ്ടാണല്ലോ.
അത് ഷിയയാണല്ലോ.
ഷിയയാണല്ലോ. അമ്മായിയപ്പനും മരുമകനും തമ്മിലുള്ളതാണ് ആ തർക്കം, അറിയാലോ അല്ലേ?
അതെ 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 അതെ.
മറ്റേ ഈ പ്രവാചകൻ മരിച്ചല്ല, അലി ഉണ്ടായിരുന്നു, അബൂബക്കറും ഉണ്ടായിരുന്നു.
അലി.
അബൂബക്കർ എന്ന് പറയുന്നത് അമ്മായിയപ്പനായിരുന്നു, അലി എന്ന് പറയുന്നത് മരുമകനായിരുന്നു.
അതെ.
അപ്പോൾ പ്രവാചകൻ മരിച്ചപ്പോൾ പ്രവാചകൻ്റെ മരണാനന്തര ക്രിയകൾ ചെയ്യുന്നതിന് വേണ്ടി അലി ഈ മൃതശരീരവുമായിട്ട് മയ്യത്ത് കാട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും അബൂബക്കർ എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ ഇരുന്നവരെ പിടിച്ചു കൂട്ടിയിട്ട് ഈ അധികാരം പിടിച്ചിട്ട് അബൂവിനെ പുറത്താക്കുകയാണ് ചെയ്തത്, അലിയെ പുറത്താക്കുകയാണ് ചെയ്തത്.
ഖലീഫയായി.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സംഭവം. അപ്പോൾ ഈ ഒരു പശ്ചാത്തലം ഉണ്ട്. അതുകൊണ്ട് ഇറാനെ മാത്രമല്ല, വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ഈ ഇസ്രയേലിനൊരു കാര്യമുണ്ട്. ഇസ്രയേലിന് യുദ്ധം ചെയ്ത് ഇവരെ വക വരുത്താതെ ഇസ്രയേലിന് നിലനിൽക്കാൻ സാധ്യമല്ല. അത് ഇസ്രയേൽ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. ഈ ഇപ്പോൾ പലസ്തീൻ ഇന്ന് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്താണ്? പലസ്തീൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഹമാസിനെ അംഗീകരിക്കുന്നില്ല, ഹമാസ് ആയുധം സറണ്ടർ ചെയ്ത് സൈന്യത്തിന് സറണ്ടർ ചെയ്യണം എന്ന് മാത്രവുമല്ല, മനുഷ്യരെ കവചങ്ങളാക്കി നിർത്തിക്കൊണ്ടുള്ള, പലസ്തീനിയൻ പൗരന്മാരെ കവചങ്ങളാക്കി നിർത്തിക്കൊണ്ടുള്ള യുദ്ധത്തിൽ നിന്ന് ഹമാസ് പിന്മാറണമെന്നും പറഞ്ഞിട്ടുണ്ട്.
നമ്മൾ ഈ പറഞ്ഞ ആ പശ്ചാത്തലത്തിൽ തുർക്കിക്ക് എന്താണ് ഈ ചൊറിച്ചിൽ?
തുർക്കിക്ക് പണ്ട് നമ്മളോട് ഇഷ്ടമല്ലല്ലോ, എന്നു തുടങ്ങിയാണിത്.
അതല്ല, 1960-കൾ തുടങ്ങി അവര് പാകിസ്ഥാനുമായിട്ട് വലിയ ബന്ധം,
ഒരു കാര്യമില്ലാതെയാണ് 1920-ലെ ഈ മറ്റേ തുർക്കിയുടെ സുൽത്താൻ ഖിലാഫത്ത് വന്ന ഒരു കാര്യമില്ലാതെ നമ്മൾ താങ്ങിയത് ഇതാണ്.
ഖിലാഫത്ത്.
ഇത്ര നന്ദി കെട്ടൊരു വിഭാഗം വേറെയില്ല. അതല്ല എന്ന് മാത്രവുമല്ല, തുർക്കിക്കിപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കണം എന്നാണ് തുർക്കിയുടെ പ്രശ്നം. അതിപ്പോൾ കഴിയില്ല. കാരണം തുർക്കിക്ക് വേണ്ടിയിട്ട് ബാക്കി രാജ്യങ്ങൾ സമരം ചെയ്യുമെന്നോ യുദ്ധം ചെയ്യുമെന്നോ ഞാൻ കരുതുന്നില്ല. സൗദി അറേബ്യ തുർക്കിക്ക് വേണ്ടി യുദ്ധം ചെയ്യുക, സൗദി അറേബ്യ പാകിസ്ഥാന് വേണ്ടി യുദ്ധം ചെയ്യുക, കാശ് കൊടുക്കും.
തുർക്കി ഇപ്പോൾ ഇത് പറയാനുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, 2 മാസം മുമ്പ് മോദി ഗ്രീസിൽ സന്ദർശനം നടത്തിയിരുന്നു.
ആ
അപ്പോൾ അതിർത്തിയിലുള്ള ഒരു വേലി പോയി സന്ദർശിച്ചതും ഓർക്കുന്നില്ലേ മോദി?
ഉവ്വ ഉവ്വ ഉവ്വ. ആ
അപ്പോൾ നമ്മളിപ്പോൾ തുർക്കിക്കെതിരെ നമ്മൾ ഗ്രീസിനൊക്കെ ആയുധം വെക്കുന്നുണ്ട്.
അല്ലെന്ന് അതിപ്പോൾ ഞാൻ
അപ്പം നമ്മുടെ നിലപാട് തുർക്കിക്കെതിരാണ്,
അല്ല, അവിടെ ഒരു തിരുത്തുണ്ട്. നമ്മുടെ നിലപാട് നമുക്ക് അനുകൂലമാണ്.
നമുക്കനുകൂലമാണ്.
നമ്മുടെ അനുകൂലത്തിനപ്പുറത്തേക്ക് വേറെ ആർക്കെതിരെ ആർക്ക് അനുകൂലം എന്നുള്ള കാര്യം നമ്മൾ പരിഗണിക്കുന്നില്ല. ലോകത്തൊരു രാജ്യവും പരിഗണിക്കുന്നില്ല. അമേരിക്ക പരിഗണിക്കുന്നുണ്ടോ?
അതുപോലെ തുർക്കി അസർബൈജാന് ആയുധം കൊടുക്കുമ്പോൾ അസർബൈജാനെ അടിക്കുന്ന അർമീനിയക്കാണ് നമ്മൾ ആയുധം കൊടുക്കുന്നത്.
ആ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് വേണ്ടിയിട്ട് വേറെ ആരെന്ത് ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ലല്ലോ. ഇല്ല. പിന്നെ നമ്മളെന്തിനാ അവർക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യം? ഇതിനകത്ത് ഡിപ്ലോമസിയിൽ ഒറ്റ കാര്യമുള്ളൂ, ഓരോ രാജ്യത്തിനും നമ്മുടെ നേട്ടം എന്നല്ലാണ്ട് അതിനപ്പുറത്തേക്ക് ഒന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തുർക്കി ഇപ്പോൾ എടുക്കുന്നത് ഈ ഒരു സന്ദർഭത്തിൽ ഒരു ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു ഐക്യം ഉണ്ടാക്കിയെടുത്തിട്ട് പാകിസ്ഥാനെയും കൂടി അതിനകത്ത് കൂട്ടിയിട്ട് നമ്മൾ ഒന്ന് വരട്ടാൻ പറ്റുമോ എന്നുള്ളതാണ് നോക്കുന്നത്.
അതെ.
നോക്കട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.